മർക്കോസ് എഴുതിയ സുവിശേഷം അധ്യായം രണ്ട് ചില ദിവസം കഴിഞ്ഞ ശേഷം യേശു പിന്നെയും കഫർണഭൂമിൽ ചെന്നു യേശു വീട്ടിലുണ്ടെന്ന ശ്രുതിയായി ഉടനെ വാതുക്കൾ പോലും ഇടമില്ലാത്ത വണ്ണം പലരും വന്നുകൂടി യേശു അവരോട് തിരുവചനം പ്രസ്താവിച്ചു അപ്പോൾ നാലാൾ ഒരു പക്ഷപാതക്കാരനെ ചുമന്ന് യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു പുരുഷാര നിമിമം അദ്ദേഹത്തോട് സമീപിച്ചുകൂടായിയാൽ യേശു ഇരുന്ന സ്ഥലത്തിൻ്റെ മേൽപ്പുര ഒളിച്ച് തുറന്നു പക്ഷപാതക്കാരനെ കിടക്കയോടെ ഇറക്കി വെച്ചു യേശു അവരുടെ വിശ്വാസം കണ്ടിട്ട് പക്ഷപാതക്കാരനോട് മകനെ എൻ്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു അവിടെ ചില ശാസ്ത്രിമാർ ഇരുന്നു ഇദ്ദേഹം ഇങ്ങനെ ദൈവതൂഷ്ണം പറയുന്നത് എന്ത് ദൈവം ഒരുവനല്ലാതെ പാവങ്ങളെ മോചിപ്പാൻ കഴിയുന്നവൻ ആർ എന്ന് ഹൃദയത്തിൽ ചിന്തിച്ചുകൊണ്ടിരുന്നു ഇങ്ങനെ അവരുടെ ഉള്ളിൽ ചിന്തിക്കുന്നത് യേശു ഉടനെ മനസ്സിൽ ഗ്രഹിച്ച് അവരോട് നിങ്ങൾ ഹൃദയത്തിൽ ഇങ്ങനെ ചിന്തിക്കുന്നത് എന്ത് പക്ഷപാതക്കാരനോട് നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറയുന്നതോ എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്ക എന്ന് പറയുന്നതോ ഏതാകുന്നു എളുപ്പം എന്ന് ചോദിച്ചു എന്നാൽ ഭൂമിയിൽ പാപങ്ങളെ മോചിപ്പാൻ മനുഷ്യപുത്രൻ അധികാരമുണ്ട് എന്ന് നിങ്ങൾ അറിയേണ്ടതിന് യേശു പക്ഷപാതക്കാരനോട് എഴുന്നേറ്റ് കിടക്കിയെടുത്ത് വീട്ടിലേക്ക് പോകാം എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു ഉടനെ അവൻ എഴുന്നേറ്റ് കിടക്കിയെടുത്ത് എല്ലാവരും കാണുക പുറപ്പെട്ടു അതുകൊണ്ട് എല്ലാവരും വിസ്മയിച്ചു ഇങ്ങനെ ഒരു നാളും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി യേശു പിന്നെയും കടൽക്കര ചെന്നു കുഷാരമൊക്കെയും യേശുവിൻ്റെ അടുക്കിൽ വന്നു അദ്ദേഹം അവരെ ഉപദേശിച്ചു പിന്നെ യേശു കടന്നു പോകുമ്പോൾ അൽഫായയുടെ മകനായ ദേവി ചുങ്കസ്ഥലത്തിരിക്കുന്നത് കണ്ടു എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു അവൻ എഴുന്നേറ്റ് യേശുവിനെ അനുഗമിച്ചു യേശു വീട്ടിൽ പന്തിയിലിരിക്കുമ്പോൾ പല ചുങ്കക്കാരും പാവികളും യേശുവിനോടും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരോടും കൂടി പന്തിയിലിരുന്നു യേശുവിനെ അനുഗമിച്ചു വന്നവർ അനേകറായിരുന്നു യേശു ചുങ്കക്കാരോടും പാവികളോടും കൂടെ തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നത് പരീക്ഷന്മാരുടെ കൂട്ടത്തിലുള്ള ശാസ്ത്രിമാർ കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരോട് യേശു ചുങ്കക്കാരോടും പാപികളോടും കൂടെ തിന്നുകടിക്കുന്നത് എന്താ എന്ന് ചോദിച്ചു യേശു അത് കേട്ടവരോട് ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദിനെ കൊണ്ട് ആവശ്യമില്ല ഞാൻ നീതിമാന്മാരെയല്ല പാപികളെ അത്ര വിളിപ്പാൻ വന്നത് എന്ന് പറഞ്ഞു യോഗന്മാരുടെ ശിഷ്യന്മാരും പരീക്ഷന്മാരും ഉപവസിക്ക പതിവായിരുന്നു അവർ വന്ന് യേശുവിനോട് യോഗന്നാന്റെയും പരീഷന്മാരുടെ ശിഷ്യന്മാർ ഉപവസിക്കുന്നുവല്ലോ അങ്ങയുടെ ശിഷ്യന്മാർ ഉപവസിക്കാത്തത് എന്ത് എന്ന് ചോദിച്ചു യേശു അവരോട് പറഞ്ഞത് മണവാളൻ കൂടെയുള്ളപ്പോൾ തോഴമക്കാർക്ക് ഉപവസിപ്പാൻ കഴിയുമോ മണവാളൻ കൂടെയിരിക്കും കാലത്തോളം അവർക്ക് ഉപവസിക്കാൻ കഴിയുകയില്ല എന്നാൽ മണവാളൻ അവരെ പിട്ടു കാലം വരും അന്ന് ആ കാലത്ത് അവർ ഉപസിക്കും പഴയ വസ്ത്രത്തിൽ കൂടി തുണിക്കണ്ടം ആരും ചേർത്ത് തുന്നുമാറില്ല തുന്നിയാൽ ചേർത്ത പുതുക്കണ്ടം പഴയതിൽ നിന്നും വലിഞ്ഞിട്ട് ചീന്തൽ ഏറ്റവും വല്ലാതെയാവും ആരും പുതിയ ബീഞ്ഞ് പഴയ തുരുത്തിയിൽ പകർന്നു വയ്ക്കുമാറില്ല വച്ചാൽ പുതുവീഞ്ഞ് തുരുത്തിയെ പൊളിക്കും ബീഞ്ഞ് ഒഴുകി പോകും തുരുത്തി നശിച്ചു പോകും പുതിയ ബീഞ്ഞ് പുതിയ തുരുത്തിയിലത്രയും പകർന്നു വയ്ക്കാറുണ്ട് യേശു ശപത്തിൽ വിളഭൂമിയിൽ കൂടി കടന്നു പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ വഴി നടക്കയിൽ കതിർപ്പറിച്ചു തുടങ്ങി പരീക്ഷന്മാർ യേശുവിനോട് നോക്കൂ ഇവർ ശബത്തിൽ വിഹിതമല്ലാത്തത് ചെയ്യുന്നത് എന്ത് എന്ന് പറഞ്ഞു യേശു അവരോട് ദാവീദ് തനിക്കും കൂടെയുള്ളവർക്കും മുട്ടുണ്ടായി വിശന്നപ്പോൾ ചെയ്തു അവൻ അഭ്യാദാർ മഹാപുരോഹിതന്റെ കാലത്ത് ദേവാലയത്തിൽ ചെന്ന് പുരോഹിതന്മാർക്കല്ലാതെ ആർക്കും തിന്മാൻ വിഹിതമല്ലാത്ത കാഴ്ചയപ്പം തിന്നു കൂടെയുള്ളവർക്കും കൊടുത്തു നിങ്ങൾ ഒരിക്കലും വായിച്ചിട്ടില്ലയോ എന്ന് ചോദിച്ചു പിന്നെ യേശു ഓരോട് മനുഷ്യൻ ശപത്ത് നിമിത്തമല്ല ശപത്ത് മനുഷ്യൻ നിമിത്തം അത്രേ ഉണ്ടായത് അങ്ങനെ മനുഷ്യപുത്രൻ ശപത്തിനും കർത്താവാകുന്നു എന്ന് പറഞ്ഞു